Hi friends, welcome back to my channel. ഇന്ന് നമ്മളൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു Roll samosa നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് മാവും വേണമെങ്കിൽ എടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഓമം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിലേക്കുള്ള, അതായത് മാവിന് ആവശ്യത്തിലേക്കുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരുപാട് നല്ല ഹാർഡാക്കിയിട്ട് കുഴക്കണ്ട, ചെറിയൊരു സോഫ്റ്റായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന രീതിക്ക് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ എന്തായാലും നന്നായിട്ട് മാവൊന്ന് കുഴച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് മാവ് നമ്മൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുന്നത് നമുക്കിനി മാറ്റി വെച്ചേക്കാം. ഇപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു ഫില്ലിങ്സ് പോലെ നമ്മൾ തേച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഉപ്പൊന്നും ഇടാതെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം ഇതിലാവശ്യത്തിലേക്കുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ എരിവിന് ആവശ്യാനുസരണം പോലെ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു പകുതി അളവിലേക്ക്, പിന്നെ ആവശ്യത്തിലേക്കുള്ള മല്ലിയില. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി വേണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെച്ചേക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ മാത്രം ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇതിലൂടെ ഒരു കാൽ ടീസ്പൂൺ, ഒരു ചെറിയൊരു 2 പിഞ്ചോളം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, നമ്മൾ എടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് മസാല എന്ന് പറയുന്ന സമയത്ത് ഇത്രയും മാത്രം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതുപോലെ നമ്മുടെ മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിനി ഇത് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പറയുന്ന സമയത്ത് നമ്മൾ ചപ്പാത്തി എടുക്കുന്നതിനേക്കാളും ഒരു ഇരട്ടി സൈസായിട്ട് നമ്മൾ മാവ് എടുത്തിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കാം. ഒരുവിധം തിക്നെസ്സോട് കൂടിയാണ് നമുക്ക് പരത്തിയെടുക്കേണ്ടത്. നമ്മളിതിനെ റോൾ ചെയ്യുന്ന സമയത്ത് പൊട്ടാതിരിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരുവിധം തിക്നെസ്സോട് കൂടെ നമ്മൾ പരത്തിയെടുക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് പരത്തി കഴിഞ്ഞിട്ടുണ്ട്. പരത്തിയതിന് ശേഷം നമ്മൾ അതിൻ്റെ സെൻട്രലായിട്ട് ഒരു അടപ്പ് വെച്ച് കൊടുക്കണം കേട്ടോ. അടപ്പ് വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മസാല നന്നായിട്ട് ബാക്കിയുള്ള ചുറ്റും നമ്മൾ ഈ മസാല നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുക്കുക. കുറച്ച്, അതായത് ഒരുപാട് കൂടുതലായിട്ട് മസാല തേക്കണ്ട, കുറച്ച് തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മസാല എല്ലാം നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ മൂടി എടുത്ത് മാറ്റിയേക്കാം. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരുവിധം ചെറിയൊരു വീതിക്ക് വേണം നമ്മൾ കട്ട് ചെയ്തിട്ട് കേട്ടോ. ഒരുപാട് വീതി കുറവാക്കി കട്ട് ചെയ്യണ്ട. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മസാലകളൊക്കെ ഉള്ളിലുണ്ടാവുന്നത്. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ എണ്ണയിൽ തന്നെ ഏകദേശം പോവും. അപ്പം നമ്മൾ ഒരുവിധം കുറച്ച് വീതിയോടുകൂടെ നമ്മളതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് റോൾ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ കയ്യിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇതുപോലെയാണ് നമ്മൾ എല്ലാ സ്നാക്സും റെഡിയാക്കി എടുക്കേണ്ടത്. പെട്ടെന്ന് ചെയ്യാം കേട്ടോ. മസാല എന്ന് പറയുന്ന സമയത്ത് അത് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഇതുപോലെ തന്നെയാണ് ബാക്കി എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശമൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇതുപോലെ നമ്മളെല്ലാം ഉരുട്ടി കഴിഞ്ഞ് നമുക്ക് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഞാനിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഞാനിത് കണ്ടല്ലോ, ഇതുപോലെ തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. എണ്ണ ഒരുവിധം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ഒരുവിധം ചൂടാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മളൊരു ഹൈയിലും അല്ല ലോയിലും അല്ലാത്ത രീതിക്ക് ഇടയിലായിട്ട് നമ്മൾ വെച്ചിട്ട് നന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. നമ്മൾ മാവ് റോൾ ചെയ്ത് കാരണം ഉള്ളിലത്തെ മാവ് വേവാനുള്ള ഒരു സമയം കൊടുക്കണം. അപ്പോൾ അത് കാരണം നമ്മൾ പെട്ടെന്ന് തീ കൂട്ടി വെച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണ്ട. ഉള്ളിൽ മാവ് വേവാതാവുന്ന സമയത്ത് നമുക്ക് ക്രിസ്പിനെസ് അത്രയ്ക്ക് ഉണ്ടാവില്ല. അപ്പം നമുക്ക് സാവധാനം നന്നായിട്ടൊന്ന് ഉള്ളിലൊക്കെ നന്നായിട്ട് വേവുന്ന രീതിക്ക് നമ്മൾ സിമ്മിൽ തന്നെ വെച്ച് കൊടുത്ത് വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ ക്രിസ്പി ആക്കുന്ന സമയത്ത് ഉള്ളിലും മുകളിലും എല്ലാം ക്രിസ്പി ആയിട്ട് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ആ ഉള്ളിലത്തെ ലെയർ വന്നിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും, വേവാത്ത പോലെ. അപ്പോൾ അത് കാരണം നമ്മൾ സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ Roll samosa ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റിയേക്കാം. ഈ ഒരു രീതിക്കാണ് നമ്മൾ ഈ ഒരു Roll samosa റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു കളറാവുന്ന സമയത്ത് കറക്റ്റായിട്ട് ഉള്ളിലും മുകളിലും എല്ലാം കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അടിപൊളിയായിട്ട് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് റെഡിയാക്കി എടുക്കട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ വീട്ടിൽ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതുപോലെ സ്നാക്സ് കുട്ടികൾക്ക് ഉണ്ടാക്കി നോക്കാം. നല്ല ക്രിസ്പിയാണ് കടല, നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിലൊക്കെ കറക്റ്റായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.